പ്രതിപക്ഷ നേതാവിനെ പ്രതിരോധിക്കാൻ ഭരണപക്ഷം ഒന്നിച്ചിറങ്ങുന്ന അപൂർവ കാഴ്ച. ഇത് രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പത്തൊൻപതുമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രതിപക്ഷത്തിൻ്റെതെന്ന് കൂടി തെളിയിച്ച ചരിത്ര ദിനം.
डरो मत, डराओ मत,
പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ കന്നി പ്രസംഗം ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ്. നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരായ കടന്നാക്രമണം. അമർഷമെല്ലാം മുഖത്ത് പ്രകടിപ്പിച്ച് മുഴുവൻ സമയ കേൾവിക്കാരനായി നരേന്ദ്രമോദി. rahul gandhi കത്തിക്കയറിയപ്പോൾ പിടിവിട്ട് മോദി എഴുന്നേറ്റത് രണ്ട് തവണ.
पूरे हिंदू समाज को हिंसक कहना ये गंभीर विषय है।
രോഷത്തോടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അഞ്ചു വട്ടം, കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, ഭൂപേന്ദ്ര യാദവ്, കിരൺ റിജിജു, ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവർ ഇടപെട്ട് എഴുന്നേറ്റത് ആകെ പത്ത് തവണയാണ്. അങ്ങനെയാകെ ചട്ടം പറഞ്ഞും രാഹുലിന്റെ ആരോപണങ്ങൾ തള്ളിയും ഇരുപത് തവണയോളം ഇടപെട്ടിട്ടും രാഹുലിനെ നിശബ്ദനാക്കാനായില്ല.
सत्य के साथ खड़ा होना चाहिए, सत्य से पीछे नहीं हटना चाहिए, सत्य से नहीं डरना चाहिए। अहिंसा हमारा प्रतीक है। अभय मुद्रा ऐसे कीजिए, ऐसे कीजिए, अभय मुद्रा।
സംഭവബഹുലം. രാഹുൽ തുടങ്ങിയത് ഭരണഘടന പറഞ്ഞ്, പിന്നെ അത്യന്തം നാടകീയമായി ശിവന്റെ ചിത്രം ഉയർത്തിയപ്പോൾ പ്രതിപക്ഷ നിരയിളകി.
जय संविधान। गांधी इसकी
നിർഭയത, അഹിംസാ സന്ദേശങ്ങൾ നൽകുന്ന ചിത്രമാണിതെന്ന് പറയാൻ രാഹുൽ കുത്തിപ്പറഞ്ഞത് ബി ജെ പിയെയും മോദിയെയും.
ऑल our religion.
മഹാത്മാഗാന്ധിയെ ലോകമറിഞ്ഞത് ഗാന്ധി സിനിമയ്ക്ക് ശേഷമെന്ന മോദിയുടെ പരാമർശവും ബയോളജിക്കൽ ജന്മമല്ലെന്ന മോദിയുടെ അഭിമുഖവും എടുത്തു പറഞ്ഞു കടുത്ത പരിഹാസം.
शब्द है, मेरे शब्द नहीं है। ये प्रधानमंत्री जी ने कहा है, पब्लिक में मीडिया को कहा है कि मैं बायोलॉजिकल नहीं हूं, मेरा डायरेक्ट कनेक्शन भगवान के साथ है। मैं नहीं बोल रहा हूं, प्रधानमंत्री मोदी जी ने बोला है।
ദൈവങ്ങളുടെ ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടരുതെന്ന് സ്പീക്കർ പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും പത്തിലേറെ തവണയാണ് ചിത്രങ്ങൾ ഉയർത്തിയും ശിവനെ പരാമർശിച്ചും രാഹുൽ തുടർന്നത്.
उस टाइम आठ बजे भगवान का मैसेज आया होगा,
അയോധ്യ വിഷയം രാഹുൽ തുടങ്ങിയത് തൊട്ടടുത്തിരുന്ന സ്ഥലം എം പി അവധേഷ് പ്രസാദിന് കൈകൊടുത്തായിരുന്നു. അയോധ്യയിൽ മത്സരിക്കാൻ മോദി ആഗ്രഹിച്ചെങ്കിലും മോദിക്കായി സർവേ നടത്തിയവർ അത് പാടില്ലെന്ന് വിലക്കുകയായിരുന്നു.
तीन बार इन्होंने कहा कि तीन बार narendra modi ने टेस्ट किया, दो बार, दो बार, क्या मैं अयोध्या से लड़ जाऊं? और सर्वेयर्स ने कहा अयोध्या में मत लड़ जाना, अयोध्या में मत लड़ जाना, अयोध्या की जनता हरा देगी।
അംബാനിയെയും അദാനിയെയും ക്ഷേത്രം ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിട്ടും അവിടെ വികസനത്തിനായി ഭൂമി നൽകിയവരെ ക്ഷണിച്ചില്ലെന്ന് രാഹുൽ പറഞ്ഞപ്പോൾ ഭരണപക്ഷത്തിന് മറുപടി ഉണ്ടായില്ല. ഇന്ന് വരെ മോദി മണിപ്പൂരിൽ പോകാത്തത് എന്തെന്ന് രാഹുൽ ചോദിച്ചപ്പോഴും മറുപടി ഉണ്ടായില്ല.
അഗ്നിവീറിൽ രാഹുലിന്റെ ആരോപണം കേന്ദ്രത്തിന് പൊള്ളി. സമരം ചെയ്യുന്ന കർഷകരെ ബി ജെ പി തീവ്രവാദികളെന്ന് വിശേഷിപ്പിച്ചെന്ന് രാഹുൽ പറഞ്ഞപ്പോഴും ബി ജെ പി ഇളകി. എന്നാൽ നിയമപരമായ താങ്ങുവിലയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മൗനം. നീറ്റ് വിലക്കയറ്റം ഉൾപ്പെടെയുള്ള വിവാദ വിഷയങ്ങൾ രാഹുൽ എടുത്തിട്ടപ്പോൾ പ്രതിപക്ഷ നിരയിൽ കരഘോഷം.
Okay, okay, you're not happy.
ഒടുവിൽ സ്പീക്കറോട് രാഹുൽ ഇങ്ങനെ പറഞ്ഞു: താങ്കളെ അനുമോദിക്കാൻ ഡയസിലേക്ക് പ്രധാനമന്ത്രിക്കൊപ്പം താനും വന്നിരുന്നു.
So, so I would say we want to both
പ്രധാനമന്ത്രിക്ക് മുന്നിൽ തലകുനിച്ച് ഓം ബിർള നിന്നപ്പോൾ തന്നോട് ആ സമീപനമായിരുന്നില്ല.
work with the spirit. When Modi ji went and shook your hand, and I went and shook your hand, I noticed something. When I shook your hand, you stood straight like this and shook my hand. And when Modi ji shook your hand, you bowed down and shook his hand.
അതോടെ അതുവരെ സഭ കാർക്കശ്യത്തോടെ നിയന്ത്രിച്ച സ്പീക്കർ ഓം ബിർളയും നിസ്സഹായനായി. പ്രതിപക്ഷം ദുർബലമായ കഴിഞ്ഞ ലോക്സഭ ഓം ബിർളയ്ക്ക് വെല്ലുവിളിയായിരുന്നില്ല. എന്നാൽ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇത് രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പത്തൊൻപതുമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. സ്പീക്കർക്ക് മാത്രമല്ല മോദിക്കും ബി ജെ പിക്കും ഉറക്കമില്ലാത്ത രാവുകൾ. അതിന്റെ ടെസ്റ്റ് ഡോസ് ഇന്നായിരുന്നു.